കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ കുടവട്ടൂർ എന്ന ഗ്രാമത്തിൽ കൃഷ്ണപിള്ളയുടെയും ദേവകിയമ്മയുടെയും മകനായി 1954 മെയ് 25-നാണ് ഭരത് മുരളി ജനിച്ചത്. കുടവട്ടൂർ LP school, Thrikkannamangalam high school എന്നിവിടങ്ങളിൽ നിന്നാണ് മുരളി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. തുടർന്ന് തിരുവനന്തപുരം MG college, Sasthamkotta DB college എന്നിവിടങ്ങളിൽ നിന്ന് അദ്ദേഹം ബിരുദം നേടുകയും ആരോഗ്യ വകുപ്പിൽ LD ക്ലർക്കായി ജോലിക്ക് പ്രവേശിക്കുകയും പിന്നീട് UD ക്ലർക്കായി കേരള യൂണിവേഴ്സിറ്റി കോളേജിൽ ജോലി ചെയ്തു വരികയുമായിരുന്നു. മുരളി സർക്കാർ സർവീസിൽ ഇരിക്കെ തന്നെ ചില നാടകങ്ങളിൽ അഭിനയിക്കുകയും നരേന്ദ്രപ്രസാദിൻ്റെ നാട്യഗൃഹത്തിൽ സജീവമായി മാറിക്കൊണ്ട് തുടർന്ന് നിരവധി നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തു. നാട്യഗൃഹത്തിലെ മുരളിയുടെ അഭിനയം അദ്ദേഹത്തിന് സിനിമയിലേക്കുള്ള കവാടം തുറന്നുകൊടുത്തു. ഭരത് ഗോപി സംവിധാനം ചെയ്ത ഞാറ്റടി എന്ന സിനിമയിലാണ് മുരളി ആദ്യമായി അഭിനയിക്കുന്നത്. അതിനുശേഷം ചിദംബരത്തിൻ്റെ ഒരു സിനിമയിൽ ചെറിയ വേഷം അദ്ദേഹം ചെയ്യുകയും ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചാഗ്നി എന്ന സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. മുരളി അഭിനയിച്ച ഈ ചിത്രമാണ് ആദ്യമായി വെള്ളിത്തിരയിൽ എത്തിയത്. മുരളി നായകനായി അഭിനയിച്ച ഞാറ്റടി എന്ന സിനിമ റിലീസാകാതെ പോവുകയായിരുന്നു. പിന്നീട് അദ്ദേഹം മലയാള സിനിമയിൽ തിരക്കുള്ള ഒരു നടനായി മാറുകയും നായകനായും സഹനടനായും വില്ലനായും ഒക്കെ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവനേകുകയും ചെയ്തു. മലയാള സിനിമാ ലോകത്തിന് മാറ്റുകൂട്ടിയ നടന്മാരിൽ ഒരാളായ മുരളി മലയാളികൾക്ക് നിരവധി നല്ല സിനിമകൾ സമ്മാനിച്ച ഒരു അഭിനേതാവാണ്. ആധാരം, ധനം, നാരായം, അച്ഛൻ കൊമ്പത്ത് അമ്മ വരമ്പത്ത്, വെങ്കലം, ലാൽസലാം, കിരീടം, വരവേൽപ്പ്, ചമ്പക്കുളം തച്ചൻ, അമരം, നെയ്ത്തുകാരൻ ഈ സിനിമകളിലെ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഭരത് മുരളി നല്ലൊരു സാഹിത്യകാരൻ കൂടിയായിരുന്നു. അദ്ദേഹം 5ഓളം ബുക്കുകൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനേതാവും ആശാൻ്റെ കവിതയും എന്ന പുസ്തകത്തിന് കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. വേറിട്ട അഭിനയ ശൈലിയും ശബ്ദ വിന്യാസവും എന്നിവ കൊണ്ട് ഏത് കഥാപാത്രങ്ങളെയും പ്രേക്ഷക മനം കവരുന്ന രീതിയിൽ വാർത്തെടുത്ത് അവതരിപ്പിക്കുവാൻ മുരളി എന്ന അഭിനേതാവിന് സാധിക്കുമായിരുന്നു. അഭിനയത്തിന്റെ മായാജാലം സിനിമാ ലോകത്ത് കാഴ്ചവെച്ച മുരളി എന്ന അനശ്വര കലാകാരന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മികച്ച സഹനടന് 1991, 2001, 2008 എന്നീ വർഷങ്ങളിൽ സംസ്ഥാന അവാർഡ്, മികച്ച നടന് 1992, 1996, 1998, 2001 സംസ്ഥാന അവാർഡ്, 2001-ൽ ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ട്. അഭിനയത്തിന്റെ രസതന്ത്രമറിഞ്ഞ ഒരു മഹാനടനായിരുന്ന ഭരത് മുരളി 2009 ഓഗസ്റ്റ് 6-ന് 55-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ശൈലജ, മകൾ കാർത്തിക. ഇനിയും മികച്ച കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിക്കേണ്ട അനശ്വര കലാകാരനായിരുന്ന ഭരത് മുരളി ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞത് മലയാളികൾക്കും മലയാള സിനിമാ ലോകത്തിനും ഒരു വലിയ നഷ്ടം തന്നെയാണ്. അതുല്യ കലാകാരനായിരുന്ന ഭരത് മുരളിക്ക് Coin Show Media യുടെ പ്രണാമം.